ഹൈറേഞ്ച് മേഖല മഞ്ഞിനിക്കര കാൽനട തീർത്ഥയാത്രയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. കട്ടപ്പന നഗരസഭാ chairman Joy Vettikuzhi, Kattappana merchant association president Sajan George, municipal കൗൺസിലർമാർ, വ്യാപാരി വ്യവസായികൾ, വിവിധ കക്ഷി രാഷ്ട്രീയ മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തീർത്ഥാടക യാത്രയ്ക്ക് സ്വീകരണം നൽകി.
മഞ്ഞിനിക്കരയിൽ കബറടക്കിയിരിക്കുന്ന പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ പത്രിയാക്കീസ് ബാവയുടെ 94-ാമത് ദുക്രനോ പെരുന്നാളിൽ സംബന്ധിക്കാനായുള്ള ഹൈറേഞ്ച് മേഖല മഞ്ഞിനിക്കര കാൽനട തീർത്ഥയാത്രയ്ക്കാണ് കട്ടപ്പന പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. കട്ടപ്പന നഗരസഭാ chairman Joy Vettikuzhi, Kattappana merchant association president Sajan George, municipal കൗൺസിലർമാർ, വ്യാപാരി വ്യവസായികൾ, വിവിധ കക്ഷി രാഷ്ട്രീയ മത സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തീർത്ഥയാത്രയ്ക്ക് സ്വീകരണം നൽകി.
അവരെങ്കിൽ പോയി പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾ, അവിടെ ഇന്ന് ലഭിക്കുന്ന ആ അനുഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതങ്ങൾ കരുപ്പിടിപ്പിച്ചു പോകുന്ന നൂറുകണക്കിന് ആളുകൾ അവിടെ. അതാണ് ആ ഒരു കബറിടത്തിലേക്ക് ഈ എല്ലാ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ എത്തുന്നതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു തീർത്ഥയാത്രയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഒരു വലിയ ജീവിത വിശുദ്ധി കൈവരിക്കുവാനും ആ പരിശുദ്ധന്റെ കൂടുതലായിട്ടുള്ള കൃപകൾ നേടുവാനും ഇടയാകട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്.
ജോയ് സാറിനെ ക്ഷണിക്കുകയാണ്. മർച്ചന്റ് അസോസിയേഷന് വേണ്ടി പ്രസിഡന്റ് പൗരാവലിക്ക് വേണ്ടി ശ്രീ സാജൻ ജോർജ്, യുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ തോമസ് മൈക്കിൾ ഇപ്പോൾ ഹാരാർപ്പണം നിർവഹിക്കുകയാണ്. Municipal vice chairperson.
തുടർന്ന് idukki കവല സെന്റ് മേരീസ് ക്നാനായ പള്ളിയിലെ തീർത്ഥാടകരുമായി ചേർന്ന് കാഞ്ചിയാർ, സ്വരാജ്, പരപ്പ് വഴി 8:30-ന് ചപ്പാത്ത് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ എത്തിച്ചേർന്ന് വിശ്രമിക്കും. രാവിലെ 6 മണിക്ക് ചപ്പാത്തിൽ നിന്നും ആരംഭിക്കുന്ന തീർത്ഥയാത്ര ഏലപ്പാറയിലെത്തുമ്പോൾ ചീന്തലാർ സെന്റ് മേരീസ്, ചെമ്മണ്ണൂർ സെന്റ് മേരീസ് എന്നിവിടങ്ങളിലെ തീർത്ഥാടകരുമായി ചേർന്ന് പള്ളിക്കുന്ന് വഴി കുട്ടിക്കാനത്തെത്തും. കല്ലുമേട് സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന വാഹന തീർത്ഥയാത്ര കുമളി, ചോറ്റുപാറ, വാളാടി വഴി കുട്ടിക്കാനത്തെത്തി പ്രധാന യാത്രയോട് ചേർന്ന് കാൽനടയായി യാത്ര തുടർന്ന് മുറിഞ്ഞപുഴ, ചുഴുപ്പ്, 35-ാം മൈൽ വഴി മുണ്ടക്കയം മോർ ഏലിയാസ് തൃതീയൻ യാക്കോബായ സുറിയാനി പള്ളിയിൽ എത്തി വിശ്രമിക്കും. 12-ന് രാവിലെ 6:15-ന് മുണ്ടക്കയത്ത് നിന്നും ആരംഭിക്കുന്ന തീർത്ഥയാത്ര കണ്ണിമല, പ്രൊപ്പോ, എരുമേലി, കനകപ്പലം, പ്ലാച്ചേരി, മന്ദമരുതി, ഇട്ടിയപ്പാറ വഴി ഐത്തല സെന്റ് കുര്യാക്കോസ് ക്നാനായ പള്ളിയിൽ എത്തി വിശ്രമിക്കും. 13-ന് 6-ന് റാന്നിയിൽ നിന്നും ആരംഭിക്കുന്ന തീർത്ഥയാത്ര സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി 3 മണിക്ക് മഞ്ഞിനിക്കരയിൽ പരിശുദ്ധ പിതാവിന്റെ കബറിടത്തിങ്കൽ എത്തിച്ചേരും. തീർത്ഥയാത്രയ്ക്ക് രക്ഷാധികാരി അഭിവന്ദ്യ സക്രിയാസ് മോർ പീലിക്സിനോസ് മെത്രാപോലിത്ത, പ്രസിഡന്റുമാരായ ഫാദർ ജെയിംസ് കുര്യൻ പുതിയ പുരയിടത്തിൽ, ഫാദർ മാത്യു മടത്തിപ്പറമ്പിൽ, സെക്രട്ടറി സജി കെ ജോർജ് കോതപ്പള്ളിൽ, ട്രഷറർ അജീസ് കറിയ കൊച്ചുകുടിയിൽ എന്നിവർ നേതൃത്വം നൽകും. IDUKKIVISION NEWS, Kattappana.